നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. അപ്പോൾ നല്ല മല്ലിയാണിത്. കടയിൽ നിന്ന് വാങ്ങിയ മല്ലി നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി അതിനെ പാറ്റി പാറ്റി എന്ന് പറയില്ലേ, പൊടിയെല്ലാം കളയുന്നതിനാണ് പാറ്റക്കം എന്ന് പറയുന്നത്. പഴയ ആൾക്കാരൊക്കെ അറിയാം, ആ ഒരു ലാംഗ്വേജാണത്. അപ്പോൾ അതിനെ വൃത്തിയാക്കി വറുത്ത് ഒരു മുറത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മുളക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് നമ്മൾ ഒരു ഇതിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണ്, ഒരു പാത്രത്തിലോട്ട്. അതൊന്ന് കുറച്ച് വേസ്റ്റൊക്കെ അങ്ങ് കളഞ്ഞതിന് ശേഷം നല്ല ഉരുളിയിലിട്ട് എന്ത് ചെയ്യും, ഇതിനെ ഒന്ന് വറുത്തെടുക്കും. ഇങ്ങനെ ലേശം എണ്ണ തടവി വറുത്ത് എടുത്ത് സൂക്ഷിച്ചാൽ ഒരുപാട് കാലം കേടുപാടുകൾ കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അല്ലേ, കടയിൽ നിന്ന് വാങ്ങുന്ന മുളക് പൊടിയൊന്നും അത്ര അല്ലേ നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ലാന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേർന്നു കൊള്ളുകയാണ്. അപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഇതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്തു എന്ന് തോന്നുന്നു. നമ്മളതൊക്കെ ചെയ്യുകയാണ്.